ചെമ്മണ്ണൂർ ജ്വല്ലറി ഉടമ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇഡി അന്വേഷണം എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ reporter ബ്രേക്ക് ചെയ്യുന്നത്. ഫെമ നിയമലംഘനത്തിലാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇഡിയുടെ അന്വേഷണം. ബോബി ചെമ്മണ്ണൂരിനെ ഇഡി ചോദ്യം ചെയ്തു. ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തിനെക്കുറിച്ച് ഇഡി അന്വേഷിക്കുകയാണ്. തേയിലപ്പൊടിയുടെ മറവിലെ ലോട്ടറി വ്യാപാരത്തിലും ഇഡി അന്വേഷണം ആരംഭിച്ചു. കേരള ലോട്ടറി ഡയറക്ടർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ഫിജി കാർട്ടും സംശയ നിഴലിലാണ്. സ്വത്ത് വിവരങ്ങളിലെ ഇഡി അന്വേഷണം, ഒപ്പം വിദേശ നിക്ഷേപത്തിലും അന്വേഷണം വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് reporter ഈ മണിക്കൂറിൽ പുറത്തുവിടുന്നത്. TV Prasad നമുക്കൊപ്പം ചേരുന്നു. TV Prasad, Bobby Chemmanur ED കുരുക്കിൽ എത്തുകയാണ്. ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തിനെ കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ തുടങ്ങിയോ? എന്തൊക്കെയാണ് ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ?
സുജയ, കഴിഞ്ഞ കുറച്ച് നാളുകളായി ബോബി ചെമ്മണ്ണൂർ നടത്തിവരുന്ന സാമ്പത്തിക ഇടപാടുകൾ അത്യന്തം ദുരൂഹമാണ് എന്നതിൻ്റെ കൂടുതൽ തെളിവുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബോബി ചെമ്മണ്ണൂരിനെതിരെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു എന്ന വാർത്തയാണ് നമ്മൾ ഈ മണിക്കൂറിൽ പുറത്തുവിടുന്നത്. സമീപകാലത്ത് നിരവധി വിഷയങ്ങളിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ പേര് ഉയർന്നു വന്നിരുന്നു. അതിൽ ഏറ്റവും അവസാനം പരസ്യമായി മലയാളികൾക്ക് മനസ്സിലാകുന്നത് ബോച്ചെ ടീയുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇഡി ഇത്തരം അന്വേഷണം തുടങ്ങി എന്നുള്ളതാണ് ഇഡി വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതിനകം തന്നെ, അതായത് കഴിഞ്ഞ മാസം ബോബി ചെമ്മണ്ണൂരിനെ ചോദ്യം ചെയ്തു എന്നാണ് വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. സ്വദേശത്തും വിദേശത്തും ഉൾപ്പെടെയുള്ള സ്വത്തുക്കളെക്കുറിച്ചുള്ള അന്വേഷണം സജീവമായി ഇഡി തുടങ്ങി എന്നതാണ്. അതിനിടയിലാണ് ബോച്ചെ ടീയുമായി ബന്ധപ്പെട്ട കൂടുതൽ ദുരൂഹതകളും ഇഡിയുടെ മുന്നിലേക്ക് എത്തുന്നത്. ഒപ്പം കോടികളുടെ ഇടപാട് നടത്തുന്ന ഫിജി കാട്ടിൻ്റെ ഇടപെടലും ദുരൂഹമാണ് എന്ന വിലയിരുത്തലിലേക്കാണ് ഇഡി എത്തുന്നത്. സ്വാഭാവികമായും അവർ അന്വേഷണം കടുപ്പിക്കും. അതായത് കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ ആരോപണങ്ങൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇഡിക്ക് മുന്നിൽ എത്തിയത് എന്നാണ് സംശയിക്കുന്നത്. ഫെമ നിയമലംഘന പ്രകാരമാണ് ഇഡിയുടെ അന്വേഷണം തുടങ്ങിയതെങ്കിൽ കൂടിയും മറ്റു തലങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്.
TV പ്രസാദ്, ലോട്ടറിയുടെ മറവിൽ, ഇക്കാര്യത്തിൽ ലോട്ടറിയുടെ മറവിൽ, തേയിലപ്പൊടിയുടെ മറവിലെ ലോട്ടറി വ്യാപാരം, ഈ ലോട്ടറിയുടെ മറവിൽ വൻ കള്ളപ്പണമുണ്ടോ?
സുജയ, നമുക്കറിയാവുന്നതുപോലെ കേരള ലോട്ടറി
അതാണോ ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുന്നത്?
സുജയ തുടങ്ങിയത് ഫെമ നിയമലംഘന പ്രകാരം സ്വത്തുക്കളുടെ അന്വേഷണമാണ് തുടക്കത്തിൽ തുടങ്ങിയത്. കള്ളപ്പണ ഇടപാട് തുടങ്ങിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് ഇതേ പരിശോധനയിൽ തന്നെ സ്വാഭാവികമായും ഇഡി പരിശോധിക്കുക. ഏതെങ്കിലും ഒരു കേസിൽ തുടങ്ങിയാൽ അവരുടെ ജാതകം പോലും പരിശോധിക്കുന്ന രീതിയാണ് ഇഡിക്കുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ ഏതെങ്കിലും തരത്തിൽ കള്ളപ്പണ ഇടപാട് ഏതെങ്കിലും ഭാഗത്ത് നിന്ന് നടത്തിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ആ ഭാഗങ്ങളെല്ലാം അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു അന്വേഷണ രീതിയാണ് ഇഡിക്കുള്ളത്. സ്വാഭാവികമായും സുജയ പറഞ്ഞതുപോലെ സമീപകാലത്ത് ആ ബോബി ചെമ്മണ്ണൂരിൻ്റെ കയ്യിലേക്ക് കോടികൾ ഒഴുകുന്ന വഴി എന്നുള്ളത് അത് ബോച്ചെ തേയില വ്യാപാരത്തിൻ്റെ മറവിൽ നടക്കുന്ന അനധികൃത ലോട്ടറി കച്ചവടമാണ്. അതിനെതിരെ ഒരു ചെറുവിരലനക്കാൻ കേരള സർക്കാരിനോ ലോട്ടറി വകുപ്പിനോ കഴിഞ്ഞതുമില്ല. ലോട്ടറി ഡയറക്ടർ ആകെ ചെയ്തത് DGPക്ക് ഒരു പരാതി കൊടുത്ത് തലയൂരുക മാത്രമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വയനാട്ടിൽ ഒരു FIR register ചെയ്തു. അതിന് പിന്നാലെ പത്തനംതിട്ടയിൽ ഒരു FIR register ചെയ്തു. 2 FIRകൾ രജിസ്റ്റർ ചെയ്തു എന്നല്ലാതെ ലോട്ടറിയുടെ മറവിൽ സ്വകാര്യ ലോട്ടറി കച്ചവടമാണ് ബോബി ചെമ്മണ്ണൂർ നടത്തുന്നത് എന്നറിഞ്ഞിട്ടും ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു നടപടിയെടുക്കാനോ ഈ തേയില വ്യാപാരത്തിൻ്റെ മറവിൽ നടക്കുന്ന ലോട്ടറി വ്യാപാരം
TV Prasad, ഇപ്പോൾ പ്രസാദ് സൂചിപ്പിച്ചല്ലോ, ബോച്ചയ്ക്കെതിരെ ലോട്ടറി ഡയറക്ടറുടെ, കേരള ലോട്ടറി ഡയറക്ടറുടെ പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത 2 FIRകൾ വയനാട്ടിലും പത്തനംതിട്ടയിലും എടുത്ത FIRകളിൽ അന്വേഷണം നടക്കുന്നുണ്ടോ?
കഴിഞ്ഞിരുന്നില്ല. സുജയ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബോബി ചെമ്മണ്ണൂരിനെ യഥാർത്ഥത്തിൽ ലോട്ടറി വകുപ്പിനും സർക്കാരിനും ഉന്നതർക്കും എല്ലാം ഭയമാണ്. അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ ഒരു മറവിലായിരിക്കണം ഇതെല്ലാം നേടുന്നത് എന്നതാണ്. ഒരു സാധാരണക്കാരൻ സുജയ, ഒരു സാധാരണക്കാരൻ ഏതെങ്കിലും രീതിയിൽ ഈ രീതിയിലുള്ള കള്ള ലോട്ടറി ഇടപാട് നടത്തിയാൽ എങ്ങനെയുള്ള നടപടിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നേരത്തെ കേരളത്തിന് ഓർമ്മയുണ്ട്, ഒരു വീടും പറമ്പും വിൽക്കുന്നതിന് വേണ്ടി അവർ ഭാഗ്യക്കുറി അടിച്ചു. അതായത് ഒരു കൂപ്പൺ അടിച്ചു. കൂപ്പൺ അടിച്ചിട്ട് ആ കൂപ്പൺ വഴി നറുക്കെടുപ്പ് നടത്താൻ നോക്കിയ സമയത്ത് അവരെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ നോക്കിയ ലോട്ടറി വകുപ്പാണ് നമുക്ക് മുമ്പിലുള്ളത്. അങ്ങനെയെങ്കിൽ കേരളത്തിലെമ്പാടും കേരള ലോട്ടറിയുടെ നട്ടെല്ല് തന്നെ തകർക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ ബോച്ചെ തേയിലയുടെ മറവിൽ നടക്കുന്ന ലോട്ടറി വ്യാപാരം ഉണ്ടായിട്ടും എന്തേ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളിടത്താണ്. ഒരു പരാതി കൊടുത്തു, FIR എടുത്തു എന്നല്ലാതെ ബോബി ചെമ്മണ്ണൂരിനെ വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലും പോലീസ് തയ്യാറായില്ല.
നോക്കൂ TV Prasad, crowd ഫണ്ടിങ്ങിനൊപ്പമാണ് ഈ തേയിലയ്ക്ക് കൂടുതൽ പ്രശസ്തി കിട്ടിയത് എന്നുള്ളത് സമീപകാലത്ത് നമ്മൾ കണ്ട യാഥാർത്ഥ്യമാണ്.
സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞ വാർത്തയിലേക്ക് തിരിച്ചു വന്നാൽ EDയുടെ
അതായത് ദയാധനം സമാഹരിക്കുന്നതിനായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിനൊപ്പമാണ് ഈ ലോട്ടറി ടിക്കറ്റ് കൂടി അല്ലെങ്കിൽ ലോട്ടറി നമ്പർ കൂടി അടങ്ങിയ ഏതാണ്ട് നേരത്തെ നടന്നിട്ടുള്ള ലോട്ടറി തട്ടിപ്പുകൾക്കൊക്കെ സമാനമായ രീതിയിലാണ് ഈ ലോട്ടറി നമ്പർ അതിനുള്ളിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. കേവലം ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ പോലെയല്ല ഇത് പ്രവർത്തിക്കുന്നത് എന്നതും പ്രധാനപ്പെട്ടതല്ലേ പ്രസാദ്?
സുജയ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റാണ്. അതായത് ആ ക്രൗഡ് ഫണ്ടിങ് നടത്തിയതോടുകൂടി നാട്ടുകാരുടെ മുന്നിൽ എന്തോ വലിയ ചാരിറ്റി പ്രവർത്തകനാണ് എന്ന ഇമേജ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ബോബി ചെമ്മണ്ണൂർ ഈ പരിപാടിക്ക് ഇറങ്ങിയത് എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, വലിയ സ്വീകാര്യത നേടുന്ന നിലയിലേക്ക് ആ ലോട്ടറി മാറുകയും ചെയ്യുകയാണ്. പല ലോട്ടറി വിൽക്കുന്നവരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ലോട്ടറി ആരും വാങ്ങിക്കുന്നില്ല, തേയിലയും കിട്ടുമല്ലോ, കിട്ടുമെങ്കിൽ ഭാഗ്യവും ഉണ്ടാകുമല്ലോ എന്ന നിലയിൽ ആളുകൾ പോവുകയാണ് എന്ന് കേരള ലോട്ടറി വിൽക്കുന്ന ഏജന്റുമാർ പറയുകയാണ്. കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സിൻ്റെ കടക്കൽ കത്തിവയ്ക്കുന്ന ഒരു തീരുമാനം ഒരു സ്വകാര്യ ലോട്ടറി, അനധികൃത ലോട്ടറി ബോബി ചെമ്മണ്ണൂർ എന്ന മുതലാളി നടത്തിയിട്ടും അദ്ദേഹത്തിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. സുജയ, ഞാൻ പറഞ്ഞു വന്നത് ഇഡിയുടെ അന്വേഷണ പരിധിയിലേക്ക് ഈ ലോട്ടറി ടിക്കറ്റ് വരും, ഈ സ്വകാര്യ ലോട്ടറി ടിക്കറ്റ് വരും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഏത് രീതിയിൽ സുതാര്യമാണ് അതിൻ്റെ ഇടപാട് എന്നുള്ളിടത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിലൂടെ എത്ര കോടി വരുന്നു, അതെങ്ങനെയാണ് അക്കൗണ്ട് ചെയ്യപ്പെടുന്നത്, സ്വാഭാവികമായും ഇഡിൻ്റെ പരിധിയിലേക്ക് വരും. തീർന്നില്ല സുജയ, ഫിജി കാർട്ട് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും പരിചിതമുള്ളതാണ്. പക്ഷേ ഫിജി കാർട്ടിൻ്റെ മറവിൽ മറിയുന്ന കോടികൾ യഥാർത്ഥത്തിൽ ഇവിടെ മണി ചെയിൻ ഇടപാടിന് ഇവിടെ തടസ്സമുണ്ട്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നൊക്കെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഇടപാടുകൾ വ്യാപകമായി നടക്കുമ്പോൾ അത് ബോബി ചെമ്മണ്ണൂർ നടത്തിയാൽ മാത്രം പ്രശ്നമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇഡിയുടെ അന്വേഷണ പരിധിയിലേക്ക് ഈ ലോട്ടറിയുടെ അനധികൃതമായ ലോട്ടറിയുടെ ഇടപാടും ഒപ്പം ഫിജി കാർട്ടിൻ്റെ ഇടപാടും മറ്റ് തരത്തിൽ ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കുന്ന അനധികൃതമായ സ്വത്ത് സമ്പാദനവും എല്ലാം കടന്നുവരും എന്ന കാര്യം ഉറപ്പാണ്. ഇത് അന്വേഷണ പരിധിയിലേക്ക് വരികയാണ്.
ഇപ്പോൾ ടി വി പ്രസാദ്, വയനാട്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിന്റെ മേപ്പാടി പോലീസാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
കേരള സംസ്ഥാന സർക്കാർ ചെയ്യാത്ത കാര്യം ED ചെയ്യുന്നു.
അതിന്റെ വിശദാംശങ്ങൾ നോക്കുമ്പോൾ അതിൽ ലോട്ടറി റെഗുലേഷൻ ആക്ടിലെ വിവിധ വകുപ്പുകൾ, വഞ്ചന, നിയമവിരുദ്ധമായി ലോട്ടറി നടത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് ചായപ്പൊടി വാങ്ങുമ്പോൾ 10 ലക്ഷം രൂപ സമ്മാനം ലഭിക്കുന്ന കൂപ്പണും ലഭിക്കുന്നതാണ് ബോച്ചെ ടീ ലക്കി ഡ്രോ. ഇതിനായി വിവിധ ഷോപ്പുകൾ, പ്രത്യേക ഇടങ്ങളിൽ ഷോപ്പുകൾ തുടങ്ങുകയും വലിയ രീതിയിൽ ബോച്ചെ ഭൂമിപത്ര എന്ന കമ്പനിയുടെ പേരിലാണ് ഈ ലക്കി ഡ്രോ നടത്തി വന്നിരിക്കുന്നത്. അപ്പോൾ ഫിജി കാർട്ട് എന്ന കമ്പനി വിൽക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ബോച്ചെ ടീ പാക്കറ്റുകളിലുള്ളത്. അതിൽ തന്നെ ഈ ബോച്ചെ ടീ ലക്കി ഡ്രോ എന്ന് പറയുന്നത് നടത്തുന്നത് ലോട്ടറി റെഗുലേഷൻ ആക്ടിന് വിരുദ്ധമായാണ്. ഇത്രയും കാര്യങ്ങൾ മുന്നിലുണ്ടായിട്ടും എന്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് ഒരു ഇമ്മ്യൂണിറ്റി കിട്ടുന്നു? TV Prasad.
അതുതന്നെയാണ് നമ്മൾ ഉയർത്തേണ്ട ചോദ്യവും അത് തന്നെയാണ് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതും സുജയ. കാരണം ബോബി ചെമ്മണ്ണൂരിന് മാത്രമായി എന്തിനാണ് ഒരിളവ് സർക്കാർ കൊടുക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇതര സംസ്ഥാന ലോട്ടറി മാഫിയക്കാരനായ സാന്റിയാഗോ മാർട്ടിനെതിരെ ഇവർ നടപടിയെടുക്കുന്നത്? സാന്റിയാഗോ മാർട്ടിനും ഇത് നടത്താൻ അനുവദിച്ചാൽ പോരെ? ബോബി ചെമ്മണ്ണൂരിന് പറ്റുമെങ്കിൽ ഇവിടെ എല്ലാവർക്കും ചെയ്യാനുള്ള റൈറ്റ് ഒന്നുകിൽ സർക്കാർ കൊടുക്കണം, അതല്ലെങ്കിൽ ഇത് പൂർണ്ണമായി നിരോധിക്കാനുള്ള ഇച്ഛാശക്തി ഉണ്ടാകണം. ഇത് രണ്ടുമില്ലാതെ DGPക്ക് ഒരു പരാതിയും കൊടുത്ത് കയ്യും കെട്ടിയിരിക്കുകയാണ് നമ്മുടെ ലോട്ടറി വകുപ്പ് ഡയറക്ടർ. അനുദിനം നമ്മുടെ ഖജനാവ് ചോർന്നു പോവുകയാണ്. ലോട്ടറിയിലൂടെ കിട്ടേണ്ട കോടികളാണ് ബോബി ചെമ്മണ്ണൂർ കൊണ്ടുപോകുന്നത് ഈ തേയില വ്യാപാരത്തിൻ്റെ മറവിൽ. അതിനെതിരെ ഒരു നടപടിയും എടുക്കുന്നില്ല. ഈ ഘട്ടത്തിൽ ഫെമ നിയമലംഘന പ്രകാരം ED നടപടികളിലേക്ക് നീങ്ങുമ്പോൾ സ്വദേശത്തും വിദേശത്തുമുള്ള സ്വത്തുക്കളുടെ വിവരങ്ങൾ തേടുമ്പോൾ സ്വാഭാവികമായി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതിൽ ബോച്ചെ ടീയുടെ മറവിൽ നടക്കുന്ന ഈ തട്ടിപ്പ് പരിപാടി വരും എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫിജി കാട്ടിൻ്റെ മറവിൽ നാട്ടുകാരിൽ നിന്ന് കോടികൾ സമ്പാദിക്കുന്ന ഇടപാടും വരുമെന്ന ഉറപ്പാണ്. ഇനിയിപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ലോട്ടറി വകുപ്പ് എന്ത് നടപടിയെടുക്കും എന്നുള്ളതാണ്. ED അവരുടെ നടപടി തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ലോട്ടറി വകുപ്പ് മിണ്ടുന്നില്ല സുജയ. ഈ വാർത്ത വന്ന സമയത്ത് ലോട്ടറി ഡയറക്ടറോട് നമ്മൾ ബന്ധപ്പെട്ടു, ഇതിലൊരു പ്രതികരണം തരാൻ.
TV Prasad, അത് മിണ്ടാതിരിക്കുന്നതിൽ ലോട്ടറി വകുപ്പ് മിണ്ടാതിരിക്കുന്നതിൽ ഒരു സംശയം നിലനിൽക്കുമല്ലോ. കാരണം ദിവസേനയുള്ള സമ്മാനങ്ങൾ 100 രൂപ മുതൽ 10 ലക്ഷം വരെയാണ്. 25 കോടി രൂപ ബമ്പർ സമ്മാനമാണ്. അതായത് ചായപ്പൊടി വിൽപ്പനയ്ക്കും പ്രൊമോഷനും എന്ന വ്യാജേന ചായപ്പൊടി പാക്കറ്റിന്റെ കൂടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നുവെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അത് ആ ചായ പാക്കറ്റ് ഒന്ന് വാങ്ങിച്ചു നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ദിനം പ്രതി നറുക്കെടുപ്പ്, സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നു. ഇങ്ങനെ പോയാൽ ആർക്കാണ് നഷ്ടം? സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറി വിൽപ്പന കുറഞ്ഞ സർക്കാരിനല്ലേ നഷ്ടമുണ്ടാകുന്നത്? ഇക്കാര്യത്തിൽ ലോട്ടറി ഡയറക്ടറേറ്റ് ഒന്ന് ആഞ്ഞു പിടിക്കേണ്ടതല്ലേ TV Prasad?
Sujaya, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. നേരത്തെ ഈ വിഷയമുണ്ടായപ്പോൾ, അതായത് പത്തനംതിട്ടയിൽ കേരള ലോട്ടറി വിൽക്കുന്ന ഒരു ഏജൻറ്റ് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗ്യക്കുറി വിൽക്കുന്ന കടയിൽ, അത് നമ്മുടെ പ്രവീൺ പുരുഷോത്തമൻ അന്ന് പോയി അവരുടെ ഇൻ്റർവ്യൂ എടുത്തതാണ്. പ്രവീൺ പുരുഷോത്തമനെ കൂടി വേണമെങ്കിൽ നമുക്കിതിൽ വിളിക്കാവുന്നതാണ്. പ്രവീൺ പുരുഷോത്തമൻ അന്ന് കൃത്യമായി അയാളോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കേരള ലോട്ടറിയെക്കാളും എനിക്ക് ഭാഗ്യം കിട്ടുന്നത് ഇതിലാണ്, അതുകൊണ്ട് തന്നെ ഞാനിനി കേരള ലോട്ടറി ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഒരു ഭാഗത്ത് കേരള ലോട്ടറി തൂങ്ങുന്നു, ഒരു ഭാഗത്ത് ബോബി ചെമ്മണ്ണൂരിൻ്റെ തേയിലപ്പൊടി തൂങ്ങുന്നു. വ്യാപാരം തകർക്കുകയാണ് സുജയ. ഇത് പത്തനംതിട്ടയിലെ ഒറ്റപ്പെട്ട കേസല്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പല ലോട്ടറി വ്യാപാരികളും ഇതിലേക്ക് മാറിക്കഴിഞ്ഞു. ബോബി ചെമ്മണ്ണൂരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന അനധികൃത ലോട്ടറിയിലേക്ക് ഓരോ ഏജന്റുമാരും മാറുമ്പോഴും നമ്മുടെ ലോട്ടറി ഡയറക്ടറും സംസ്ഥാന സർക്കാരും കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണ്. കോടികൾ വാരി കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ളതാണ് നിലപാട്. ഒരു പരാതി കൊടുത്ത് കയ്യും കെട്ടി ഇരിക്കേണ്ടതാണോ ഇവരുടെ രീതി? അതിനാണോ സുജയ ഇത്രയേറെ ശമ്പളം കൊടുത്തത്, അവർക്ക് ഈ സ്ഥാനത്തിരുത്തിയത്? വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് കോടതിയിൽ ഉൾപ്പെടെ പോയിക്കൊണ്ട് ഈ നടപടി റദ്ദാക്കാൻ അല്ലെങ്കിൽ ഈ വ്യാപാരം നിർത്തിവെക്കാനുള്ള ഇടപെടലല്ലേ യഥാർത്ഥത്തിൽ ലോട്ടറി വകുപ്പ് ചെയ്യേണ്ടത്? പക്ഷേ അതുണ്ടാകുന്നില്ല. പക്ഷേ ഒരു കാര്യം ഏതായാലും ഉറപ്പായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ED അന്വേഷണം ബോബി ചെമ്മണ്ണൂരിൻ്റെ പുറകെ തുടങ്ങിയത് കൊണ്ട് തന്നെ ഇതിൽ വന്നിട്ടുള്ള
അതായത് TV പ്രസാദ്, സംസ്ഥാന പോലീസ് രണ്ടിടങ്ങളിൽ, മേപ്പാടി പോലീസും ഒപ്പം പത്തനംതിട്ട പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ ഇഡിക്ക് ഈ അന്വേഷണത്തിലേക്ക് വരാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഈ ബോച്ചെ ഭൂമിപത്ര, ഈ കമ്പനിയുടെ ഇടപാടുകൾ, അത് നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകൾ, അതിനായി അവർ ഉപയോഗിക്കുന്ന അക്കൗണ്ടുകൾ, അതിലേക്കെല്ലാം ED അന്വേഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസാദ് ആമുഖമായി സൂചിപ്പിച്ചതുപോലെ എല്ലാം അരിച്ചുപെറുക്കി പരിശോധിക്കുന്ന ഒരു സംവിധാനമാണല്ലോ. അപ്പോൾ ഈ ലോട്ടറി റെഗുലേഷൻ ആക്ടിന്റെ ലംഘനം പ്രഥമ ദൃഷ്ട്യാ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. അതായത് ചായപ്പൊടി പാക്കറ്റിനൊപ്പം പ്രൊമോഷന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് വിൽക്കുന്നത് ലോട്ടറി ടിക്കറ്റാണ്. അതായത് നമ്പറുള്ള ലോട്ടറി ടിക്കറ്റാണ്, അല്ലാതെ ഒരു സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡല്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ് എന്നിരിക്കെ പോലീസിന്റെ അന്വേഷണം അധികം ദൂരോട്ട് അല്ലെങ്കിൽ അധികം മുന്നോട്ട് ബോച്ചയുടെ അടുത്തേക്ക് നീങ്ങാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അതിനുള്ള മറുപടി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി അടക്കം പറയേണ്ടി വരില്ലേ പ്രസാദ്?
ഒരിക്കലും നീങ്ങില്ല സുജയ, ഒരിക്കലും നീങ്ങില്ല. ഇവിടെ തന്നെ അവസാനിക്കാനാണ് സാധ്യത. കാരണം ഇത് ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായിയുമായുള്ള സർക്കാരിൻ്റെ ഒത്തുകളിയാണ് എന്നുള്ളതാണ് ഇത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് പത്തനംതിട്ടയിലും മേപ്പാടിയിലും കേസെടുത്തിട്ടും ഇവരെന്തുകൊണ്ട് അനങ്ങാതിരിക്കുന്നു എന്നുള്ളിടത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോട്ടറി വകുപ്പിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ഇങ്ങനെയൊരു സംഭവം അറിഞ്ഞാൽ DGPക്ക് ഒരു പരാതി കൊടുത്ത് മിണ്ടാതിരിക്കുകയാണോ വേണ്ടത്? അന്ന് നമ്മൾ പ്രതികരണത്തിന് ചോദിച്ച സമയത്ത് എന്താ പറഞ്ഞതെന്നറിയോ സുജയ? പറഞ്ഞത് നോക്കട്ടെ, പഠിക്കട്ടെ, വരട്ടെ എന്നാണ്. എന്താണ് ഇത്ര മടി? കേരളത്തിൻ്റെ ലോട്ടറിയുടെ ലാഭം ചോർത്തിക്കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ വരുമാനം ചോർത്തിക്കൊണ്ടുപോകുന്ന ഒരു സംവിധാനം സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു എന്ന് പരാതി കൊടുത്ത് അതിൽ FIR register ചെയ്ത് അതിലൊരു ഔദ്യോഗിക പ്രതികരണത്തിന് വേണ്ടി നമ്മൾ ലോട്ടറി ഡയറക്ടറെ സമീപിക്കുന്നു. വേറൊന്നിനും വേണ്ടിയല്ല, ഇത് നാട്ടുകാരെ കാണിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് തെറ്റാണ്, ഇത് നിയമവിരുദ്ധമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ 10-ൽ 7 പേരെങ്കിലും അതിൽ നിന്ന് പിന്മാറും. പക്ഷേ അതിനു പോലും തയ്യാറാകുന്നില്ല ലോട്ടറി വകുപ്പ് ഡയറക്ടർ എന്നതാണ്. സുജയ, ഇതിൽ ഉത്തരം വ്യക്തമാണ്. ഇത് സർക്കാരും ലോട്ടറി വകുപ്പും ബോബി ചെമ്മണ്ണൂരും ഒത്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോട്ടറിയിൽ നിന്നുണ്ടാക്കുന്ന കോടികളും ഫിജി കാർട്ടിൽ നിന്നുണ്ടാക്കുന്ന കോടികളും അതല്ലാതെ വ്യവസായത്തിൽ നിന്ന് അനധികൃതമായി ഉണ്ടാക്കുന്ന പണവും അങ്ങനെയുള്ള പണം മുഴുവൻ EDയുടെ പരിശോധനയിലേക്ക് വരികയാണ്. വരും ദിവസങ്ങളിൽ അന്വേഷണം കൂടുതൽ ശക്തമാക്കുമെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ലോട്ടറിയുടെ വരുമാനം ഈ പരിധിയിലേക്ക് വരും, ഫിജി കാർട്ടിൻ്റെ വരുമാനം ഈ പരിധിയിലേക്ക് വരും. അതിലേതെങ്കിലും നിയമലംഘനങ്ങൾ, കള്ളപ്പണം കണ്ടെത്തിക്കഴിഞ്ഞാൽ ഉറപ്പായും നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബോബി ചെമ്മണ്ണൂർ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ കേരളത്തിൻ്റെ താരമായി മാറി അത് ഇത്തരം വ്യാജ കച്ചവടത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് പ്രശ്നം. സുജയ, നമ്മൾ നേരത്തെ പറയാറുണ്ട്, കാട്ടുകള്ളൻ വീരപ്പൻ്റെ കഥ നമ്മൾ പറയാറുണ്ട്. അവർ ഒരു ക്രൈം നടത്തി അതിൽ നിന്നുണ്ടാകുന്ന ലാഭം വീതം വെച്ച് കൊടുക്കുകയാണ് അവരുടെ സപ്പോർട്ടിന് വേണ്ടി. ഒരു പക്ഷേ ഈ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ കേരളത്തിൻ്റെ ആകെ പ്രശംസ ഏറ്റുവാങ്ങി അതിൻ്റെ മറവിൽ കള്ള ലോട്ടറി ടിക്കറ്റ് വിറ്റ് നാട്ടുകാരെ കൊള്ളയടിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ EDയുടെ കള്ളപ്പണത്തെക്കുറിച്ചുള്ള അന്വേഷണം, അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചുള്ള അന്വേഷണം, ഫെമ നിയമലംഘനം പ്രകാരമുള്ള അന്വേഷണം, ഈ അന്വേഷണം മുന്നോട്ട് വരുമ്പോൾ ഇതെല്ലാം അവരുടെ അന്വേഷണ പരിധിയിലേക്ക് വരികയും സ്വാഭാവികമായി ബോബി ചെമ്മണ്ണൂരിനെതിരെ കടുത്ത നടപടി.
ടി വി ഇവിടെ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായിക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നയാൾക്ക് നല്ലത് ചെയ്യുമ്പോൾ കൈയടിക്കുന്നുണ്ട് എന്ന് കരുതി ഇങ്ങനെയുള്ള അനധികൃതമായ നീക്കങ്ങളിലേക്ക് പോകുമ്പോൾ അതിനെ പിടികൂടേണ്ട സംവിധാനങ്ങൾ തന്നെ ഒപ്പം നിൽക്കുന്നതിൽ നമുക്ക് സംശയമുണ്ടാക്കുന്ന ഒരു കാര്യം, നവകേരള സദസ്സ് വയനാട്ടിലെത്തിയപ്പോൾ അവിടുത്തെ പൗരപ്രമുഖരുടെ യോഗത്തിൽ, അതായത് പ്രഭാത ഭക്ഷണ യോഗത്തിൽ ഉണ്ടായിരുന്നു ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് എങ്ങനെയാണ്, അതായത് ഈ സ്പോൺസർമാരിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുന്ന ഒരാളെന്ന നിലയിൽ പിണക്കേണ്ട എന്ന് കരുതി തഴുകി വിടുന്നതാണോ പ്രസാദ്?
സുജയ, ഈ വിഷയം ഇപ്പോൾ നമ്മൾ പുറത്തു വിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു മാധ്യമവും ഇത് പുറത്തുവിടില്ല. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായി ബോബി ചെമ്മണ്ണൂർ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അനധികൃതമായ ഇടപെടലുകളെ പറ്റിയും ദുരൂഹമായ നീക്കങ്ങളെക്കുറിച്ചും ആരും അറിയാത്തതൊന്നുമല്ല. മാധ്യമപ്രവർത്തകർക്കറിയാം, രാഷ്ട്രീയ നേതാക്കൾക്കറിയാം, മുതലാളിമാർക്കറിയാം, മന്ത്രിമാർക്കറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെതിരെ ചെറുവിരലനക്കാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളിടത്താണ് നമ്മുടെ പ്രസക്തി സുജയ, റിപ്പോർട്ടറിൻ്റെ പ്രസക്തി. ഇതുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം ബോബി ചെമ്മണ്ണൂർ നടത്തിയത് ഈ കള്ള ലോട്ടറി ഇടപാട് മാത്രമല്ല സുജയ, ഈ ഫിജി കാട്ടിൻ്റെ മറവിൽ നടത്തുന്ന തട്ടിപ്പ് മാത്രമല്ല സുജയ, അവിടെ വയനാട് കേന്ദ്രീകരിച്ച് പുള്ളിയുടെ റിസോർട്ട് കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളുണ്ട്, കൊച്ചി കേന്ദ്രീകരിച്ച് നടത്തുന്ന പല ഇടപാടുകളുമുണ്ട്. ഓരോന്നിൻ്റെയും പിറകെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയും. കാരണം ഇത് പുറത്ത് വിളിച്ചു പറയേണ്ടതുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ സ്വത്ത് കാർന്നു തിന്നുന്ന നിലയിലേക്ക് ഒരു മുതലാളി മാറിയാൽ ആ മുതലാളിയെ ചോദ്യം ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട്. ആ ബാധ്യത നമുക്ക് ഏറ്റെടുക്കണം. ഒരു പക്ഷേ ഇഡിയുടെ ഈ നീക്കം പോലും പുറത്തു വരാതിരിക്കാനുള്ള ഒരു കാരണവും ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനോടുള്ള ഒരു സ്നേഹമാണതല്ലെങ്കിൽ ഒരു ഭക്തിയാണ്. ഏതായാലും അത് നമുക്കില്ല എന്ന് നമ്മൾ പറയുകയാണ് പരസ്യമായി. എന്തായാലും ഇഡിയുടെ ഓരോ നീക്കങ്ങളും നമ്മൾ ഫോളോ അപ്പ് ചെയ്യും. പോലീസിൻ്റെ കേസ് ഏതറ്റം വരെയായി എന്ന് നമ്മൾ നോക്കും. ലോട്ടറി ഡയറക്ടർ മിണ്ടുന്നത് വരെ ലോട്ടറി ഡയറക്ടറുടെ പിന്നാലെ നമ്മൾ പോവും. ഇത് തട്ടിപ്പ് ലോട്ടറിയാണെന്ന് DGPക്ക് പരാതി കൊടുത്തിട്ട് മിണ്ടാതിരിക്കുന്ന ലോട്ടറി ഡയറക്ടറുടെ ശബ്ദം നമ്മൾ കേൾപ്പിക്കും. അദ്ദേഹം മിണ്ടുന്നത് വരെ നമ്മൾ പിന്നാലെ പോവുക തന്നെ ചെയ്യും. സുജയ.
TV Prasad, ഈ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റീസ് അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളെ കൂടി ദുരുപയോഗം ചെയ്തുകൊണ്ടുള്ള നീക്കങ്ങൾ നടത്തുമ്പോഴും അതെന്തുകൊണ്ടാണ് ഒന്ന് പരിശോധിക്കുകയെങ്കിലും ചെയ്യാം, ഒന്ന് പരിശോധിക്കാം എന്ന് പോലും ചിന്തിക്കുന്ന രീതിയിലേക്ക് സംവിധാനങ്ങൾ പോകാതെ ഇരിക്കുന്നത്? അതായത് ചിലർക്ക് എന്തുമാകാം, നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ആ പണം നിങ്ങൾ കൃത്യമായി എത്തേണ്ടയിടത്ത് എത്തിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എന്തുമാകാം, അങ്ങനെയുള്ള ഒരു കൈയയച്ച സമീപനമാണോ നമ്മുടെ സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്? പ്രസാദ്.
സുജയ, കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കാണുകയാണ് വലിയ വലിയ മുതലാളിമാർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരാത്ത ഒരു സ്ഥിതിയുണ്ട്. ഏറ്റവും താഴേക്കിടയിലുള്ള സാധാരണക്കാരൻ മാത്രമാണ് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവൻ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരിക. സുജയ, നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് അനുഭവമുള്ളത് 500 രൂപ കൈക്കൂലി വാങ്ങിക്കുന്ന വില്ലേജ് ഓഫീസറെയും 1000 രൂപ കൈക്കൂലി വാങ്ങിക്കുന്ന PWD ഉദ്യോഗസ്ഥനെയും എല്ലാം വിജിലൻസ് പിടികൂടും. ഇതുവരെ വിജിലൻസ് ഒരു 10 ലക്ഷം രൂപയുടെ കേസ് പിടിച്ചിട്ടുണ്ടോ സുജയ? ഒരു 20 ലക്ഷം രൂപയുടെ കേസ് പിടിച്ചിട്ട് വേണ്ടേ? എന്നിട്ട് വേണ്ടേ 1 കോടി രൂപയുടെ കേസ് പിടിക്കാൻ? ഒരിക്കലും പിടിക്കില്ല. കാരണം ഇവരുടെ ഒരു സംവിധാനം അതാണ്. ഒരിക്കലും പണമുള്ളവൻ്റെ നേരെ നിന്ന് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു ഇച്ഛാശക്തി അത് നമ്മുടെ സർക്കാരിനില്ല, നമ്മുടെ സംവിധാനത്തിനില്ല. അതുകൊണ്ട് തന്നെ മുതലാളിമാർ അവർ തട്ടിപ്പുകാരായ കച്ചവടക്കാരായാൽ പോലും അവർക്ക് വേണ്ടത്ര സഹായങ്ങളെല്ലാം വാരിക്കോരി നൽകുന്ന നിലയിലേക്ക് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ അധപ്പതിക്കും എന്നുള്ളതാണ്. അതല്ലെങ്കിൽ സുജയ, എന്തുകൊണ്ടാണ് ബോച്ചയുടെ ഈ തട്ടിപ്പ് ലോട്ടറി പ്രസ്ഥാനം അവസാനിപ്പിക്കാൻ നമ്മുടെ സർക്കാരിന് കഴിയാത്തത്? CPM ഇതറിയാഞ്ഞിട്ടാണോ? മുഖ്യമന്ത്രി ഇതറിയാഞ്ഞിട്ടാണോ? മിണ്ടില്ല സുജയ.
TV Prasad, മിണ്ടാതിരിക്കുന്നതിൽ സർക്കാരും പോലീസും രാഷ്ട്രീയ പാർട്ടികളും മാത്രമല്ലല്ലോ, മാധ്യമങ്ങൾ.
കാരണം ബോബി ചെമ്മണ്ണൂർ അത്രമാത്രം കരുത്തനാണ് എന്നുള്ളിടത്താണ്.
ED കേസെടുക്കുമ്പോൾ ഓരോ വിഷയത്തിലും അപ്പപ്പോൾ breaking news എടുക്കുന്ന എത്ര മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയിട്ടുണ്ട് TV Prasad. Reporter അല്ലാതെ ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള ED അന്വേഷണം, 2 കേസുകൾ. വയനാട്ടിൽ മേപ്പാടി പോലീസ് അവിടെയുള്ള ലോട്ടറി വകുപ്പ് ഉദ്യോഗസ്ഥന്റെ പരാതിയിലെടുത്തിരിക്കുന്ന കേസ്. ആ കേസെടുത്തിട്ട് ഇപ്പോൾ എത്ര ദിവസമായി? ഇതുവരെ എവിടെയെങ്കിലും കൃത്യമായ ആ വാർത്തകൾ വന്നോ? പത്തനംതിട്ടയിൽ കേസെടുത്തു. ഈ 2 കേസുകൾ ലോട്ടറി ഡയറക്ടർ കൃത്യമായി ഇടപെട്ടുകൊണ്ട് കേസിലേക്ക് നീങ്ങുമ്പോഴും അത് വാർത്തയാവുകയോ ചർച്ചയാവുകയോ ചെയ്യാതെ നിൽക്കുമ്പോൾ എല്ലാ സംവിധാനങ്ങളുടെയും എല്ലായിടങ്ങളിൽ നിന്നും, അതിൽ ഈ നാലാം തൂണും ഒട്ടും വ്യത്യസ്തമല്ല. ഈ നാലാം തൂണും ബോബി ചെമ്മണ്ണൂരിനൊപ്പം ഉറച്ച് ഒരു കാലായി നിന്നുകൊണ്ട് പിന്തുണയ്ക്കുകയല്ലേ TV Prasad?
Sujaya, ഉറപ്പായിട്ടും ഒരുപക്ഷെ ലോട്ടറി ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം അന്ന് ലോട്ടറി വകുപ്പിൻ്റെ PRO അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുമ്പോൾ ഒരുപക്ഷെ ലോട്ടറി ഡയറക്ടർ ചിന്തിച്ചിട്ടുണ്ടാവുക ഒരു മാധ്യമം പോലും അത് റിപ്പോർട്ട് ചെയ്യില്ല എന്നായിരുന്നു. അതായിരുന്നു അന്ന് ലോട്ടറി വകുപ്പ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം PRO ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്, ഇത് ലോട്ടറി എന്നുള്ളത് ഇത് തേയില വ്യാപാരത്തിൻ്റെ മറവിലുള്ള അനധികൃത സ്വകാര്യ ലോട്ടറി കച്ചവടമാണ് എന്ന്. അങ്ങനെയാണ് വാർത്താക്കുറിപ്പ് ഇറക്കിയത്. പക്ഷേ അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ട് അത് എത്ര മാധ്യമങ്ങളിൽ തലക്കെട്ടായി എന്നുള്ളിടത്താണ് ഈ സുജയ ചോദിച്ച ചോദ്യത്തിൻ്റെ പ്രസക്തി. നമ്മളന്ന് ഈ വാർത്ത കൃത്യമായി കൊടുത്തു. അന്നാണ് നമ്മൾ ലോട്ടറി ഡയറക്ടറെ, നമ്മളെ reporter റോഷിപാലാണ് വിളിച്ചത്. ലോട്ടറി ഡയറക്ടർ മിണ്ടാൻ തയ്യാറായില്ല. അതിനുശേഷം ഞാനും ലോട്ടറി PROട് ചോദിച്ചു, ആരാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുണ്ടാവുക, നമ്മൾ അറിയിക്കാം എന്ന് പറഞ്ഞതല്ലാതെ അതവിടെ അവസാനിക്കുകയാണ് സുജയ. അവർ ഒരുപക്ഷെ വിചാരിച്ച് കാണില്ല reporter ഈ വാർത്ത പുറത്തു കൊണ്ടുവരുമെന്ന്. അവരുടെ പ്രാഥമികമായ ഉത്തരവാദിത്തം, അതായത് ഏജൻസി റദ്ദാക്കി. എന്തിനാണ് ഏജൻസി റദ്ദാക്കിയത് എന്നതാണ് ചോദിക്കുന്ന ചോദ്യം. ഒരു ഏജൻറ്റ് മാത്രമല്ലല്ലോ ഈ തേയില കച്ചവടം ഇപ്പോൾ നടത്തുന്നത്. തേയില കച്ചവടം നടത്തുന്ന ലോട്ടറി ഏജന്റുമാർ നിരവധിയാണ് കേരളത്തിൽ. അതാണ് പറയുന്നത് സുജയ, ഇതൊരു ഒത്തുകളി മാത്രമാണ്, കള്ള ലോട്ടറിയാണ്, വ്യാജ ലോട്ടറിയാണെന്ന് ലോട്ടറി വകുപ്പ് ഡയറക്ടർക്ക് ഉറപ്പുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ DGPക്ക് പരാതി കൊടുത്തു, മേപ്പാടിയിലും പത്തനംതിട്ടയിലും കേസെടുത്തു. എന്തുകൊണ്ട് അത് തടയുന്നില്ല? ഒരു സർക്കാരിനോട് എന്തുകൊണ്ട് പറയുന്നില്ല അത് നിരോധിക്കണമെന്ന്? സർക്കാർ എന്തുകൊണ്ട് അതിൻ്റെ നടപടിയെടുക്കുന്നില്ല? ഉറപ്പാണ് സുജയ, അത് ബോബി ചെമ്മണ്ണൂരായതുകൊണ്ടാണ്. ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന എന്ത് തട്ടിപ്പും അംഗീകരിക്കുന്ന നിലയിലേക്ക് ഇവർ മാറും എന്ന കാര്യം ഉറപ്പാണ്. അതിൻ്റെ പിന്തുണ സുജയ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് മാധ്യമങ്ങളാണ്. ഒരാളും ഒരു വാക്കും പറയാത്ത രീതിയിലേക്ക് ബോബി ചെമ്മണ്ണൂരിൻ്റെ തട്ടിപ്പുകൾ മൂടിവെക്കപ്പെടുമ്പോഴാണ് EDയുടെ അന്വേഷണത്തെക്കുറിച്ചുള്ള വാർത്ത നമുക്ക് കിട്ടുന്നതും നമ്മളിത് പ്രക്ഷേപണം ചെയ്യുന്നതും. ഇനിയിപ്പോൾ നമുക്ക് ഫിജി കാർട്ടിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടി വരും, ബോബി ചെമ്മണ്ണൂരിൻ്റെ മറ്റിടപാടുകളെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരും. സുജയ, ഒരു ഭയവും കൂടാതെ ആ വാർത്തകൾ നമുക്ക് പുറത്തു കൊണ്ടുവരാം. എന്തായാലും വലിയ സമ്പന്നനായ മുതലാളി ചെയ്യുന്ന തോന്നിയവാസങ്ങൾ കണ്ട് മിണ്ടാതിരിക്കാൻ റിപ്പോർട്ടറിന് കഴിയില്ല. അത് നമുക്ക് പുറത്തു കൊണ്ടുവരുന്ന വരിക തന്നെ വേണം. അതിൻ്റെ പിറകെ നമുക്ക് കൂടാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഓക്കെ, TV പ്രസാദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. Reporter big news of the day, Bobby Chemmanur ED കുരുക്കിൽ. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇഡിയുടെ അന്വേഷണം വന്നിരിക്കുകയാണ്. 2 FIRകൾ വയനാട്ടിലും പത്തനംതിട്ടയിലും 2 FIRകൾ ബോബി ചെമ്മണ്ണൂരിനെതിരെയുണ്ട്. ഇഡിയുടെ അന്വേഷണം ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തുക്കളെക്കുറിച്ചാണ്. ഫെമ നിയമലംഘന പ്രകാരമുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു. ED ബോബിയെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പ്രേക്ഷകർ തുടരുക റിപ്പോർട്ടറിനൊപ്പം.